എന്തുകൊണ്ടാണ് നമ്മൾ സാധാരണ ഒരു ലൈഫിൽ നടക്കുന്ന റിസർച്ച് അത് അവിടെ അവസാനിപ്പിക്കരുത്, അക്കാദമിക് മേഖലയിൽ പോവണമെന്ന് പറയാൻ കാരണം എന്തായിരിക്കും? നമ്മളിപ്പോൾ ഒരു സൊല്യൂഷൻ ഇവിടെ കണ്ടെത്തി, അത് ഇവിടെ ഒതുങ്ങുകയാണ്. അക്കാദമിക് മേഖലയിൽ നമ്മൾ നമ്മുടെ ഫൈൻഡിങ് പബ്ലിഷ് ചെയ്തില്ലെങ്കിൽ നമ്മുടെ ആ സൊല്യൂഷൻ ഇവിടെ ഒതുങ്ങുന്നു. നമ്മളിപ്പോൾ ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റിയോട് സംസാരിക്കണമെങ്കിൽ അല്ലെങ്കിൽ അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെങ്കിൽ ഈ ഇഷ്യൂവിന് ഇങ്ങനെ ഒരു സൊല്യൂഷൻ ഉണ്ട് എന്ന് നമുക്ക് പറയണമെങ്കിൽ അതിനൊരു പ്ലാറ്റ്ഫോം വേണം. അതാണ് അക്കാദമിക് റിസർച്ച് നികത്തുന്നത്. യഥാർത്ഥത്തിൽ നമ്മളിപ്പോൾ ഒരു റിസർച്ച്, ഇപ്പം ഫെലോഷിപ്പ് കാര്യങ്ങളൊക്കെ പറഞ്ഞു, നമ്മളൊരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ അക്കാദമിക് റിസർച്ച് നടക്കുന്ന സമയത്ത് ഇന്റർനാഷണലി വെൽ നോൺ ആയിട്ടുള്ള ഒരു ഇഷ്യൂ നമ്മളത് പിക്കപ്പ് ചെയ്യുന്നു, ആ ഇഷ്യൂ നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നു, അതിൻ്റെ സൊല്യൂഷൻ എന്തൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് കൃത്യമായിട്ട് എന്ത് ചെയ്യുന്നു, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നമ്മൾ എക്സ്പെരിമെന്റ് ചെയ്ത് അതൊരു പു- പ- പുതിയൊരു പ്രോഡക്റ്റോ അല്ലെങ്കിൽ ഒരു പുതിയ മെത്തഡോളജിയോ അല്ലെങ്കിൽ ആ, ഒരു പുതിയ പ്രോഡക്റ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ഉള്ള പ്രോഡക്റ്റിൽ ചെറിയ മാറ്റങ്ങളായിരിക്കാം. ഇപ്പോൾ ടയറിന്റെ വീലിന്റെ കണ്ടുപിടുത്തതിന് മുമ്പ് സ്ക്വയറിലുള്ള ടയറുകളായിരുന്നു, പിന്നെ വീല് വന്നു വീല് വന്നു ആദ്യം ആ, പിന്നെ മനുഷ്യൻ തള്ളുന്ന രീതി അല്ലെങ്കിൽ മൃഗങ്ങൾ തള്ളുന്ന രീതിയിലായിരുന്നു വെഹിക്കിൾസ് ഉണ്ടായിരുന്നത്. പിന്നെ മെഷീൻസ് ഇൻവെന്റ് ചെയ്തു, അതങ്ങനെ മോഡിഫൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി ഇങ്ങനെ മോഡിഫൈ ചെയ്ത് മോഡിഫൈ ചെയ്ത് അങ്ങനെ എ, ഓരോ day day by day develop ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് വെറുതെ ഡെവലപ്പ് ആവുമല്ല, ഓരോ നീഡിന് പുറകിലും അവരെ കൃത്യമായിട്ട് ഇഷ്യൂസ് കണ്ടെത്തുന്നു, ആ ഇഷ്യൂസ് സോൾവ് ചെയ്യുന്നു എന്നുള്ള ഒരു പ്രോസസ്സാണ് ഇൻഡസ്ട്രിയിലും അക്കാഡമിക്സിലും ഒക്കെ ഈ റിസർച്ച് എന്നുള്ളത് കൃത്യമായിട്ട്. അപ്പോൾ നമ്മൾ ഓരോരുത്തരും ഗവേഷകരാവുക എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യത്തിലേ ഉള്ളൂ. ഇഷ്യൂസ് ഐഡന്റിഫൈ ചെയ്യുക, അതിന് സൊല്യൂഷൻ നമ്മൾ കണ്ടെത്തുക എന്നുള്ളതാണ് ഒരു റിസർച്ചിന്റെ കൃത്യമായ ഒരു ആ, ആ, ലക്ഷ്യമെന്ന് പറയുന്നത്.